വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഭാവി വരനൊപ്പം വാട്ടർ തീം പാർക്കിൽ അടിച്ചു പൊളിക്കുന്നതിനിടെ യുവതിക്ക് ദാരുണാന്ത്യം. ഡൽഹി ചാണക്യപുരി സ്വദേശി പ്രിയങ്കയാണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. തെക്കുകിഴക്കൻ ഡൽഹിയിലെ കാപ്പഷേരിയിൽ Fun and Food water park സന്ദർശനത്തിനിടെയായിരുന്നു അപകടം. പ്രിയങ്കയ്ക്കൊപ്പം പ്രതിശ്രുത വരൻ നിഖിലുമുണ്ടായിരുന്നു. 2023 ജനുവരിയിലാണ് പ്രിയങ്കയും നിഖിലും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞത്. യൂറോപ്പിലാണ് നിഖിലിന് ജോലി. മാർച്ച് 8-ന് നാട്ടിൽ നിഖിൽ വിവാഹ തീയതി കുറിക്കാനും അവധി ആഘോഷിക്കാനുമായി എത്തി. തുടർന്ന് അടുത്ത വർഷം ഫെബ്രുവരിയിൽ വിവാഹ തീയതിയും നിശ്ചയിച്ചു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച യൂറോപ്പിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു നിഖിൽ. അതിനു മുന്നോടിയായാണ് ഭാവി വധുവിനൊപ്പം വാട്ടർ തീം പാർക്കിൽ ആഘോഷിക്കാനെത്തിയത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് പ്രിയങ്കയും നിഖിലും പാർക്കിലെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വൈകുന്നേരം വരെ വെള്ളത്തിലും മറ്റും ഇവർ ചെലവഴിച്ചു. ഈ സമയങ്ങളിൽ ഇവരെടുത്ത ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വൈകുന്നേരം 6ഓടെ ഇരുവരും റോളർ കോസ്റ്ററിൽ കയറി. തുടർന്ന് പേടി കാരണം നിഖിൽ കണ്ണുകൾ അടച്ചിരുന്നു. പിന്നാലെ ചുറ്റും നിലവിളി ഉയരുകയും ഒരു യുവതി താഴേക്ക് വീണെന്ന് ആളുകൾ നിലവിളിക്കുകയും ചെയ്തതോടെ കണ്ണു തുറന്നു നോക്കിയ നിഖിൽ കണ്ടതാകട്ടെ താഴെ ചോരയിൽ കുളിച്ച് പ്രിയങ്ക കിടക്കുന്നതാണ്. ഏറ്റവും ഉയരത്തിലെത്തിയപ്പോൾ റോളർ കോസ്റ്ററിൽ പ്രിയങ്കയെ താങ്ങിയിരുന്ന സ്റ്റാൻഡ് തകർന്നു വീഴുകയായിരുന്നു. ഉടനെ റോളർ കോസ്റ്റർ നിർത്തി. താഴെയെത്തിയ നിഖിൽ ഗുരുതരമായി പരിക്കേറ്റ പ്രിയങ്കയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തനിക്കൊപ്പം ചേർന്നുനിന്ന് സെൽഫി പകർത്തുകയും തനിക്കൊപ്പം റോളർ കോസ്റ്ററിൽ ആർത്തു വിളിക്കുകയും ചെയ്തിരുന്ന പ്രിയങ്കയ്ക്ക് തന്റെ കൺമുന്നിൽ സംഭവിച്ച അപ്രതീക്ഷിത വിയോഗം നിഖിലിന് വലിയ ആഘാതമാണ് ഏകിയത്. യൂറോപ്പിലേക്ക് തിരിച്ചു പോകില്ലെന്നും കമ്പനിയെ നിഖിൽ അറിയിച്ചു കഴിഞ്ഞു. 2026 ഫെബ്രുവരിയിലാണ് വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത്. നോയിഡയിലെ സ്വകാര്യ ടെലികോം കമ്പനിയിൽ സെയിൽസ് മാനേജറാണ് പ്രിയങ്ക.